നമസ്കാരം. ഒരു കാര്യം പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടുവുളുക്കി. അതിന് പ്രധാനപ്പെട്ട കാരണം മരുമകൻ മന്ത്രി റിയാസ് തന്നെയാണ്. അതുകൊണ്ട് മൂപ്പർക്ക് നമ്മളോടൊന്നും പറയാൻ പറ്റില്ല. റോഡിന് അറിയില്ലല്ലോ, റോഡിലൂടെ പോകുന്നത് കേരളം ഭരിക്കുന്ന സാക്ഷാൽ ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രിയാണെന്ന്. ഇതിപ്പോൾ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് ഒഴിവാക്കാൻ വളഞ്ഞ വഴിയിലൂടെ മുഖ്യമന്ത്രി യാത്ര നടത്തിയിരിക്കുകയാണ്. ഇരുപത്തിനാല് കിലോമീറ്ററിന് പകരം സഞ്ചരിച്ചത് നാൽപ്പത് കിലോമീറ്റർ. കുന്നംകുളത്ത് നിന്ന് കേച്ചേരി വഴിയുള്ള റോഡിലെ കുഴി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനം വഴിതിരിച്ചു വിട്ടത്. കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരി വഴിയാണ് മുഖ്യമന്ത്രി യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. കോഴിക്കോട് നിന്ന് തൃശൂർ രാമനിലയത്തിലേക്കുള്ള യാത്രക്കിടെയാണ് മുഖ്യമന്ത്രിയുടെ വാഹനം വഴിമാറിയത്. കുന്നംകുളം കേച്ചേരി പാതയിലെ റോഡിൽ കുഴികളുള്ളതിനാൽ യാത്രാ ദുരിതം രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ വാഹനം വഴിതിരിച്ചുവിട്ടത്. കോഴിക്കോട് നടന്ന പരിപാടിയിൽ പങ്കെടുത്ത ശേഷമാണ് അദ്ദേഹം തൃശൂരിലേക്ക് പോയതത്രേ. അതവിടെ നിൽക്കട്ടെ, മുഖ്യമന്ത്രിക്ക് ഡീസൽ അടിക്കാൻ പൈസയുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഇരുപത്തിമൂന്ന് കിലോമീറ്ററിന് പകരം നാൽപ്പത് കിലോമീറ്റർ കൂടുതൽ സഞ്ചരിച്ചാലും കുഴപ്പമൊന്നുമില്ല. മുഖ്യമന്ത്രി വഴിതിരിഞ്ഞു പോയത് കൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. ആ റൂട്ടിൽ ബാക്കി യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും കാര്യം ഓർക്കണ്ടേ? മുഖ്യമന്ത്രി എന്തായാലും പോയി മരുമകൻ മന്ത്രി റിയാസിനെ നല്ല ചീത്ത വിളിച്ചു കാണാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ല, അവിടെ ചെന്നപ്പോൾ മകളുടെ മുഖം കണ്ടതോടെ വന്നതെല്ലാം വിഴുങ്ങിയോ എന്നുള്ളത് മൂപ്പർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. എന്തായാലും റിയാസ് മോൻ ഒന്ന് അറിയുന്നത് നല്ലതാണ്. ഈ നാട്ടിലെ റോഡ് മുഴുവൻ കുഴികളാണ്. ആ കുഴികൾ നികത്തി സഞ്ചാരയോഗ്യമാക്കേണ്ടത് താങ്കളുടെ പണിയാണ്. പണിയെടുക്കാൻ അറിയാൻ പാടില്ലാതെയാണ് ആ കസേരയിൽ കയറി ഇരിക്കുന്നത്. അത് എങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നാണ് ഇപ്പോൾ ജനം പറയുന്നത്. കാരണം മഴക്കാലം വന്നതോടെ റോഡിൽ കുഴിയേത് ഓടയേത് എന്നറിയാൻ പാടില്ലാത്ത അവസ്ഥയാണ്. ഈ പറഞ്ഞത് ഒരു ക്ലീശയാണെങ്കിലും സ്ഥിരം സംഭവിക്കുന്നത് കൊണ്ട് വീണ്ടും പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയുടെ നടുവുളുക്കുമെന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി വഴിതിരിച്ചു വിട്ടു. സാധാരണ ജനം എന്ത് ചെയ്യും ഹേ? അവർക്ക് യാത്ര ചെയ്തല്ലേ പറ്റൂ. അവരുടെ കയ്യിൽ നിന്ന് നികുതിയും എല്ലാം വാങ്ങി നിങ്ങൾ മന്ത്രിമാരൊക്കെ സസുഖം ഇങ്ങനെ യാത്ര ചെയ്താൽ മതിയോ?
ഒരു പെട്രോൾ കാശിന് സെസ് ഉൾപ്പെടെ വാങ്ങുന്ന നാടാണിത്. ക്ഷേമ പെൻഷൻ നൽകാനാണ് എന്നാണ് വൈപ്പ്. പക്ഷെ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് അഞ്ചു മാസത്തോളമായി. അത് പോട്ടെന്നേ, അത് മാറ്റിവെച്ചാൽ പോലും ഈ നാട്ടിൽ റോഡ് ഇങ്ങനെ മതിയോ? പൊതുഗതാഗതത്തിന് സൗകര്യം ഒരുക്കേണ്ടതല്ലേ? പ്രധാനപ്പെട്ട വകുപ്പ് തന്നെ ആദ്യഘട്ടത്തിൽ മന്ത്രിയായ ഒരാൾക്ക് നൽകിയത് എന്തിനാണ്? ഇക്കഴിഞ്ഞ ദിവസം ഒ ആർ കേളു എന്ന പരിചയസമ്പന്നനായ ഒരു പൊതുപ്രവർത്തകൻ മന്ത്രിയായിട്ടുണ്ട്. അദ്ദേഹത്തിന് പട്ടികജാതി വകുപ്പ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന എല്ലാ വകുപ്പുകളും വിഭജിച്ചു കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായ രീതിയിൽ കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന എല്ലാ വകുപ്പുകളും കൊടുത്തില്ല? അതിന് പരിചയസമ്പന്നത എന്നുള്ള വാക്ക് ഉപയോഗിച്ച് അതിനെ അങ്ങ് തഴഞ്ഞു. അപ്പോൾ മരുമോൻ മന്ത്രിക്ക് ഇത്രയുമൊന്നും അമ്മായിയപ്പന് വേണ്ടിയിട്ട് പണ്ട് കൊടുപിടിക്കാൻ പോയ കാര്യമല്ലാതെ മറ്റെന്ത് പ്രവൃത്തി ചെയ്തിട്ടാണ് പരിചയമുള്ളത്? ആ പരിചയമില്ലാത്ത ഒരാളെ എന്തർത്ഥത്തിലാണ് എം എൽ എയും നേരെ കയറി മന്ത്രിയുമാക്കിയത്? മകളുടെ ഭർത്താവ് എന്നതാണോ ഈ പണിക്ക് വേണ്ട ക്വാളിറ്റി? എന്തായാലും ചെയ്യേണ്ടത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് തന്നെയല്ലേ? ഒരു വകുപ്പ് കിട്ടിയാൽ അത് കൃത്യമായി ചെയ്യാൻ പ്രാപ്തി ഉണ്ട് എന്നുള്ള എന്നുണ്ടെങ്കിൽ മാത്രമല്ലേ ആ വകുപ്പ് അദ്ദേഹത്തിന് നൽകേണ്ടതുള്ളൂ. മരുമകനായതുകൊണ്ട് ഒരു പക്ഷെ പിണറായിക്ക് നടുവുളുക്കിയാലും ഇനി സ്വന്തം കാറ്റ് പോയാലും പ്രശ്നമുണ്ടാകില്ല. പക്ഷേ പൊതുജനം അങ്ങനെയല്ല. നിങ്ങളെയൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് വിട്ടത് ഞങ്ങളുടെയൊക്കെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടിയാണ്. ആ ക്ഷേമം അന്വേഷിക്കുന്നതിന് പകരം അമ്മായിയച്ഛൻ്റെ കൂടെ വിദേശയാത്ര പോകാൻ വേണ്ടി ഒരു ചുളുവിൽ ഒരു മന്ത്രിയായ മരുമകനെ ഞങ്ങൾക്ക് മുമ്പിലേക്ക് ഇട്ടു തരാനല്ല, വെറുതെ ആ സ്ഥാനത്ത് ഇരുത്താൻ വേണ്ടിയിട്ടല്ല. അമ്മായിയപ്പൻ പോകുന്നതിന് പുറകെ ഭാര്യ പോകുന്നതിന്റെ പുറകെയൊക്കെ വാല് പോലെ പോകുന്ന ഒരു മന്ത്രിയെ കേരളത്തിന് ആവശ്യമൊന്നുമില്ല. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ ആവശ്യമുണ്ടായിരിക്കാം, പക്ഷെ കേരളത്തിന് അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് മരുമകൻ മന്ത്രിയോട് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു കൊടുത്താൽ നല്ലത്. എന്തായാലും താങ്കൾക്കാണല്ലോ പരിചയ സമ്പന്നതയുള്ളത്, അപ്പോൾ പറഞ്ഞു കൊടുത്താൽ നല്ലതാണ്. അച്ഛൻ പോയപ്പോൾ വഴി മുഴുവൻ കുഴിയായിരുന്നു മകനെ. അതുകൊണ്ട് നിന്റെ വകുപ്പിലുള്ളവരെ കൊണ്ട് കൃത്യമായ രീതിയിൽ പണി ചെയ്യിപ്പിച്ച് റോഡിലെ കുഴിയൊക്കെ അടച്ചാൽ നല്ലത്. ഇല്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ചെളിവെള്ളം കോരി നാട്ടുകാർ മുഖത്തേക്ക് ഒഴിക്കുമെന്ന് പറഞ്ഞു കൊടുത്താൽ നല്ലത്. നന്ദി.